ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് വിശ്വാസം എന്ന പുണ്യത്തെക്കുറിച്ചാണ്. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, സ്നേഹം, പ്രത്യാശ ഇവ മൂന്നും എപ്പോഴും ഒന്നിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ വിശ്വാസം എന്ന പുണ്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളും ദൈവത്തിലുള്ള വിശ്വാസവും തമ്മിൽ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് ധ്യാനിക്കാം. നമ്മുടെ കർത്താവായ ഈശോ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ആദ്യം വന്ന് പ്രഘോഷിക്കുന്ന ഒരു വചനമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ എന്നാണ് ഈശോ പ്രഘോഷിക്കുക. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ അവിടുന്ന് നമ്മളോട് പറയുകയാണ്. ആ അദൃശ്യനായ ദൈവത്തെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സമയമാണത്. ഈശോ തന്നെയാണ് ഈ അനുതാപം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ 15ഉം 16ഉം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ യുഗങ്ങൾക്കും മുമ്പുള്ള ആദിജാതനുമാണ്. ദൈവത്തിൻ്റെ ഫോട്ടോ കോപ്പിയാണ് ഈശോ. ദൈവത്തിൻ്റെ പ്രതിച്ഛായയാണ് ദൈവപുത്രനായ ഈശോ. ഈ ഈശോയിലാണ് നമ്മൾ പരിപൂർണമായിട്ട് വിശ്വസിക്കേണ്ടത്. ഈശോ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പരിപൂർണമായിട്ട് ആ ദൈവത്തിലുള്ള ആ വിശ്വാസം കൊടുക്കണം. ആ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ യുഗങ്ങൾക്കും മുമ്പുള്ള ആദിജാതനുമാണ്. നമ്മൾ പലപ്പോഴും അന്ധരായി പോകുന്നുണ്ട് ഈ ഈശോയെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം. വിശുദ്ധ പൗലോസ് ശ്ലീഹ 2 കൊരിന്തോസ് 4:3-4 പറയുകയാണ്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ സുവിശേഷം അവർക്ക് ദൃശ്യമല്ല. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ആ ഈശോയെ, ആ സുവിശേഷത്തെ നമുക്ക് ദൃശ്യമല്ലാതായിരിക്കുകയാണ്. കാരണം ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ വിശ്വാസമില്ലാത്തവരായ നമ്മളുടെ ഹൃദയത്തെയും മനസ്സിനെയും ബുദ്ധിയെയും എല്ലാം അന്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് ആ സുവിശേഷത്തിൻ്റെ പ്രകാശം നമുക്ക് ദർശിക്കാൻ സാധിക്കുകയില്ല. ആ ഈശോയെ നമുക്ക് ദർശിക്കണമെങ്കിൽ, ആ ഈശോയിൽ നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിക്കണമെങ്കിൽ വിശ്വാസത്തിലേക്ക് നമ്മൾ വരണം. ഈ വിശ്വാസത്തിലേക്ക് വരാനാണ് നമുക്ക് എല്ലാം തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് സുരക്ഷിതത്വം നൽകുന്നു. വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമ്മളെ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വിശ്വാസത്തിൽ നമ്മളെ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഈശോ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അവരെ ഈശോയോട് ചേർത്ത് പിടിച്ച് തന്നോടുകൂടി ആയിരിക്കുവാനും തൻ്റെ ശുശ്രൂഷകളൊക്കെ അവരെ പഠിപ്പിച്ചു കൊടുത്ത് ഏൽപ്പിക്കാനും വേണ്ടി ഈശോ അവരെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഈശോയും ശിഷ്യന്മാരോടെ യാത്ര പോകുമ്പോൾ, തൻ്റെ മിഷൻ വേണ്ടി യാത്ര പോകുമ്പോൾ കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. തന്നെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുക. അവിടെ കേസറിയ ഫിലിപ്പി പ്രദേശത്തിൻ്റെ പ്രത്യേകത വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആ അന്തരീക്ഷം മുഴുവൻ വിഗ്രഹാരാധനയുള്ള സ്ഥലമായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഈശോ അവരോട് ചോദിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 തൊട്ട് 20 വരെയുള്ള തിരുവചനത്തിൽ ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അപ്പോൾ അവർ ഓരോരുത്തരായി പറഞ്ഞു. ചിലർ ജെറമിയ എന്ന് പറയുന്നു, ചിലർ ഏലിയ എന്ന് പറയുന്നു, ചിലർ പ്രവാചകന്മാരിൽ ഒരുവൻ എന്ന് പറയുന്നു. അപ്പോൾ ഈശോ അവരോട് മാത്രമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പെട്ടെന്ന് ശിമയോൻ പത്രോസ് പറയുകയാണ്, ദൈവമേ, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശുവിനെ പത്രോസ്ലീഹ ഉദ്ഘോഷിക്കുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഈശോ നമ്മളോട് ഓരോരുത്തരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈശോ നമുക്കാരാണ്? വിശുദ്ധ പത്രോസ് പറയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നത്. നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് വിശുദ്ധ പത്രോസിനിൽ ദൈവം ആ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുകയാണ്, ദൈവത്തിൻ്റെ സഭ സ്ഥാപിക്കുകയാണ്. ക്രിസ്തുവിനെ ആ വിശ്വാസത്തിലൂടെ വിശുദ്ധ പത്രോസിൽ അവിടുന്ന് സ്ഥാപിക്കുകയാണ്. നമ്മളോട് ഓരോരുത്തരോടുമായിട്ട് ഈശോ ഈ ചോദ്യം തന്നെയാണ് ചോദിക്കുക, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നമുക്ക് ഈശോ ഒരു സൗഖ്യദായകൻ മാത്രമാണോ? നമുക്ക് ഈശോ രക്ഷകൻ മാത്രമാണോ? നമുക്ക് ഈശോ തൽക്കാലത്തേക്കുള്ള ദൈവം മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ എല്ലാ ഹൃദയത്തിൻ്റെ പ്രഖ്യാപനവാക്യം ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള ആ വലിയ വിശ്വാസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഈശോയോട് കൂടെ ചേരുകയാണ്, ഈശോയോട് ഒന്നായി ചേരുകയാണ്. പത്രോസ്ലീഹ ആ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴേ ആ പത്രോസ്ലിഹയെ ദൈവം തിരിച്ച് ഏറ്റു പറയുകയാണ്, നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സ്ഥാപനം സ്ഥാപിക്കും. പത്രോസേ, നീ പാറയാണ്. അത്രമാത്രം ഈ പാറയിൽ എത്ര അടിച്ചാലും പൊട്ടുകയില്ല. പാറ ഭയങ്കര ഭയങ്കര ശക്തമായിരിക്കും.
തിന്മയ്ക്കൊരിക്കലും അതിന്മേൽ അവകാശമില്ല. അത്രമാത്രം ശക്തമാണ് വിശ്വാസം. ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ വരണം. വരാൻ ദൈവം ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾ ആ ഒരു വിശ്വാസ സത്യം പ്രഖ്യാപിക്കുവാൻ ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ ഹൃദയത്തിൽ ആ വിശ്വാസം കൊണ്ടു നടക്കണം നമ്മൾ. അതിനാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ദൈവം നമ്മളെ സ്വന്തമാക്കിയിരിക്കുന്നത് ആ വിശ്വാസത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോ അതാണ് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. നമ്മൾ ആ ഈശോയെ പരിപൂർണമായിട്ട് വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് ആ ദൈവിക ജീവൻ ലഭിക്കുകയുള്ളൂ. ദൈവം ദൈവം തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. യേശു ദൈവപുത്രനാണ്. ഈ ദൈവപുത്രൻ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് നമുക്ക് വേണ്ടി നമുക്ക് ജീവൻ പകർന്നു തന്നവനാണ്. സ്വയം ഇല്ലാതായി തീർന്നവനാണ് ആ യേശു ക്രിസ്തു. അതാണ് യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് വിശ്വസിക്കുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് വിശ്വസിക്കുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതാണ്. അതാണ് പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് അവിടുന്ന് ജാതനായി ശരീരം ധരിച്ചു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കും ഇവിടെയും വിശ്വാസമുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിച്ചവർക്കും ദൈവമക്കളാകാൻ ദൈവം കഴിവ് നൽകി, ദൈവം കൃപ കൊടുക്കുകയാണ്. ആ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവത്തിൻ്റെ സ്വന്തമാകാൻ വേണ്ടി. അപ്പോൾ നമ്മളെപ്പോഴും ആ ഈശോയെ ദൈവമായിട്ട് നമ്മൾ വിശ്വസിക്കണം. ഈ വിശ്വാസത്തിലൂടെ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ 9ഉം 10ലും 17ലും എല്ലാം പറയുന്നുണ്ട്. വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമ്മൾ നീതീകരിക്കപ്പെടുകയാണ്. നമ്മൾ ഈശോയെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറ്റപ്പെടുകയാണ്. നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തോട് അടുക്കുകയാണ് നമ്മൾ വിശ്വസിക്കുമ്പോൾ. അതാണ് വിശ്വാസത്തിൻ്റെ രഹസ്യം. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ, അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നമുക്ക് നിത്യജീവനിലേക്ക് നയിക്കുകയാണ്. നമ്മൾ ആ വിശ്വാസത്തിലേക്ക് ശക്തി പ്രാപിക്കുകയാണ്. റോമ 10:17 പറയാണ്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
നമ്മുടെ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് പ്രഘോഷിച്ചു ഈശോയെ. ആ വിശ്വാസം കേട്ടാണ് അനേകം ജനതകൾ വിശ്വാസത്തിലേക്ക് വന്നത്. ഇതാണ് വിശ്വാസം കേൾവിയിൽ നിന്നും. കേൾവി ആരെക്കുറിച്ചുള്ള പ്രസംഗമാണ്? ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഈശോയെക്കുറിച്ച് മാത്രമറിഞ്ഞാൽ മതി എന്നതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. 1 കൊരിന്തോസ് 2:2 പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ആയിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ആ ക്രൂശിതനായ ഈശോയെക്കുറിച്ചാണ് ഇവരെല്ലാം വന്ന് പ്രഘോഷിച്ചത്. വിശുദ്ധ തോമാസ് ശ്ലീഹ വന്ന് പ്രഘോഷിച്ചു. 12 അപ്പസ്തോലന്മാരും പല സ്ഥലങ്ങളിലേക്ക് പോയി കർത്താവിനെ പ്രഘോഷിച്ചു. എങ്ങനെയാണ്? യേശു കർത്താവാണ്, യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശുവിലൂടെയാണ് ജീവൻ, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല എന്നിവരെല്ലാം ഈശോയെ പ്രഘോഷിക്കുകയാണ് ചെയ്തത്. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ വിശ്വാസം നമുക്കറിയാം. യേശുവിനെ കണ്ടപ്പോൾ പൂർണ്ണമായിട്ടും കരയുകയാണ്. തനിക്കുള്ളതെല്ലാം അടിയറ വെച്ചുകൊണ്ട് തോമസ് ശ്ലീഹ ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമസ് ശ്ലീഹ ഏറ്റുപറയുകയാണ്. ഈ വിശ്വാസ സത്യമാണ് നമ്മളും പ്രഘോഷിക്കേണ്ടത്. വിശുദ്ധ പത്രോസിക്കൂടെയും പൗലോസിക്കൂടെയും വേണം നമ്മൾ ഈശോയെ സ്വന്തമാക്കുവാൻ. അതിനാണ് കർത്താവ് പത്രോസിക്കൂടെ തന്നെ ദൈവത്തിൻ്റെ സഭ സ്ഥാപിക്കപ്പെട്ടു. അതാണ് സഭ സാർവത്രികമാണ്, ശ്ലൈഹികമാണ്, അപ്പസ്തോലികമാണ്. അത്രമാത്രം വിശാലമാണ് നമ്മുടെ സഭ. ഈ സഭ വിശ്വാസത്തെ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് നമുക്ക് വിശ്വാസ പ്രമാണമെന്ന വലിയ സത്യം പഠിപ്പിച്ച് തരുന്നുണ്ട്. ഏകദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ സത്ത മുഴുവൻ ഈ വിശ്വാസ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുകയാണ്. സാത്താൻ ഭയന്ന് വിറയ്ക്കുന്നതാണ് നമ്മൾ ഈ വിശ്വാസ പ്രമാണം കൂടെ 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 ചെല്ലുമ്പോൾ. അതിൽ ഏകദൈവത്തിലുള്ള, ഒരൊറ്റ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ത്രിത്വിക ദൈവത്തിലുള്ള വിശ്വാസം. ഈ വിശ്വാസത്തിൽ നമ്മൾ ശക്തി പ്രാപിക്കണം. ദൈവപുത്രൻ കന്യകയിൽ നിന്ന് ജാതനായി പരിശുദ്ധാത്മാവിലുള്ള നമ്മുടെ വിശ്വാസം, ഈ വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വാസത്തിൻ്റെ സത്തയെക്കുറിച്ച് സെൻറ്റ് അഗസ്റ്റിൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ പറയാണ്, വിശ്വാസ പ്രമാണം നിനക്കൊരു കണ്ണാടി പോലെ ആയിരിക്കട്ടെ. നീ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നതെല്ലാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയുവാൻ നീ അതിൽ നിന്നെ തന്നെ നോക്കുക. ഓരോ ദിവസവും നിന്റെ വിശ്വാസത്തിൽ സന്തോഷിക്കുകയും ചെയ്യുക. വിശ്വാസ പ്രമാണം നിനക്കൊരു കണ്ണാടി പോലെ ആയിരിക്കട്ടെ. കണ്ണാടിയുടെ പ്രത്യേകത എന്താണ്? നമ്മൾ ആ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം നമ്മളെ തന്നെ ഓരോ ദിവസവും നമ്മൾ പരിശോധിച്ച് നോക്കണം. നമ്മളീ പറയുന്ന വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുന്നുണ്ടോ? ആ വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തിൽ നമുക്ക് സന്തോഷിക്കുകയും ചെയ്യുക.